Hello everyone, welcome back. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. പിന്നെന്താ, അപ്പോൾ ദേ ഇനി ഞാൻ വന്നേക്കുന്നത് ഒരു മിനി വ്ളോഗായിട്ടാണേ. അപ്പോൾ എല്ലാവരും കണ്ട് ഇഷ്ടമായെന്നൊക്കെ പറയണം കേട്ടോ.
ഈ കാണുന്നത് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളാണേ. നമ്മൾ ചേന പറിക്കാനായിട്ട് പോയി കഴിഞ്ഞപ്പോൾ കോഴിക്കുഞ്ഞിൻ്റെ ഒച്ചയിട്ട് കൂട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ കോഴി കൊത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ നമ്മുടെ കോഴിക്കുഞ്ഞിനെയൊക്കെ നമ്മൾ വേറെ കൂട്ടിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് പോണതാട്ടോ അത്. അപ്പോൾ പോയി കഴിഞ്ഞ് ഇനിയിപ്പോൾ കോഴിക്കുഞ്ഞിനെ പിടിച്ചപ്പോൾ തന്നെ പപ്പേനെ നാലഞ്ച് കൊത്തൊക്കെ കിട്ടി പപ്പയ്ക്ക്. അതുപോലെ തന്നെ സ്കൂബിക്കാണെങ്കിൽ കോഴിയുടെ ഒച്ചയിട്ടിട്ട് സ്കൂബിക്ക് കോഴിനെ പിടിക്കുകയും വേണം. അങ്ങനെ ലാസ്റ്റ് നമ്മൾ നമ്മുടെ ചേന പറിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. ഈ ചേന അല്ലെങ്കിൽ ചേമ്പ് ഇതൊക്കെ നട്ട് കഴിയുമ്പോൾ നട്ട് കഴിയുമ്പോൾ നമുക്കറിയാം നമ്മളെവിടെ നട്ടാണ്. കാരണം ഇതിന് ഇതിൻ്റെ മേൽഭാഗം ഉണ്ടാവുമല്ലോ. ഇത് അതൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല ഇത് എവിടെ നിന്നേ എന്താണെന്നൊന്നും മനസ്സിലാവില്ല. എല്ലാ കൊല്ലവും ഇതിങ്ങനെ തന്നെ കിടക്കും. എന്നിട്ട് പിന്നെ അത് മുളച്ച് കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ മിക്ക തവണയും പറിക്കാൻ പറ്റാറില്ല. എന്നിട്ട് ഈ തവണ ഞങ്ങൾ തപ്പിപ്പിടിച്ച് ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ ദേ ഞങ്ങൾ പറിച്ചു. നമ്മുടെ സ്കൂബിക്കുട്ടനുണ്ട് കേട്ടോ കൂടെ. സ്കൂബിക്കുട്ടനെ കഴുത്തിൽ വള്ളിയൊക്കെ ഇട്ട് നിർത്തിയാണ്, അല്ലെങ്കിൽ കോഴീനെ അവൻ ഓടിക്കും. ഇവിടെ മുളകൊക്കെ നട്ടേണതാട്ടോ കാണണേ. ഇത് നമ്മുടെ കുമ്പളങ്ങയുടെ തൈയാണേ. കുമ്പളങ്ങ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത് മധുര ചേമ്പാട്ടോ, മധുരച്ചേമ്പ്. ഞാനാദ്യം വാഴയുടെ എന്തോ വെറൈറ്റി ഒക്കെ ആയിരിക്കും, പൂവൊക്കെ ഉണ്ടായി നിൽക്കണ കണ്ടിട്ടുണ്ട്. പക്ഷെ പിന്നിലെ മനസ്സിലായത് മധുരച്ചേമ്പാന്ന്. ഇത് നമ്മുടെ സുന്ദരിപ്പൂവ്. നമ്മുടെ സ്കൂബിക്കുട്ടൻ ഇങ്ങനെ തെണ്ടി നടക്കുക. ഇപ്പം ഇതിൻ്റെ ചീവിടിൻ്റെ ഒച്ച കേട്ടോ. നേരത്തെ കണ്ടത് നമ്മുടെ കാക്കപ്പൂവാണേ. ഇത് നമ്മുടെ ബേ ലീഫാട്ടോ, അടനയുടെ ഇല എന്നൊക്കെ ഇവിടെ പറയും. അടുത്ത നമ്മൾ അടുത്ത ഷൂട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗ്യത്തിന് എന്താ പറയുക, വീണിട്ട് അതിൻ്റെ ആ പാർട്ട് നമുക്ക് കാണാൻ പറ്റണം കൊണ്ട് മനസ്സിലായത് ഇവിടെ ഉണ്ടെന്നുള്ളത്. അങ്ങനെ നമ്മൾ അടുത്ത ചേന നമുക്ക് കിട്ടിയത്. നമ്മൾ നേരത്തെ കണ്ട നമ്മുടെ എന്താ പറയുക കാക്കപ്പൂവൊക്കെ പണ്ട് ഓണത്തിന് നമ്മൾ പൂക്കളത്തിലൊക്കെ ഇട്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പം അത് കാണാനും കൂടി ഇല്ല. ഇത് നമ്മുടെ ബുഷ് ഓറഞ്ചാണേ. ഇതും ഇങ്ങനെ നിറച്ചുണ്ടാവും, പക്ഷെ അതെപ്പോഴും വീണു പോവും, നമുക്ക് കിട്ടാറൊന്നുമില്ല അങ്ങനെ. അപ്പോൾ ഇന്ന് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ കിട്ടിയിട്ടോ രണ്ടെണ്ണം. ഇത് ദേ നമ്മുടെ ഇഞ്ചിയുടെ പൂവാട്ടോ ഈ കാണുന്നത്. ഇഞ്ചി നമ്മൾ പറിച്ചേർന്നു നമുക്ക് ഇഞ്ചിക്കറി വെക്കാനായിട്ട്. അപ്പോൾ പറിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്താ പറയുക, വലിയ കാര്യമായിട്ട് ഇഞ്ചിയൊന്നും ഉണ്ടായിട്ടില്ല. എങ്കിലും ഇഞ്ചി പറിക്കുന്ന ടൈമും അല്ല താനും. എന്നിട്ട് ഞങ്ങൾ പറിച്ചു. പറിച്ച് കഴിഞ്ഞിപ്പോൾ പിന്നെ ഇതങ്ങനെ തന്നെ കുത്തി വെച്ചതാണ്. ഈ കാണുന്നത് വെള്ളക്കാന്താരി. ഇങ്ങനെ കുറച്ച് രണ്ട് മൂന്നാലഞ്ച് ഇത് നമ്മൾ നട്ടിട്ടുണ്ട്. അതിൻ്റെ തൈകളാട്ടോ. എപ്പോഴും കിട്ടും നമുക്കിങ്ങനെ ഇഷ്ടം പോലെ. ചൊറുക്കയിലിട്ട് ഞങ്ങൾ വെക്കും, അല്ലെങ്കിൽ ചമ്മന്തി അരയ്ക്കാനൊക്കെ എടുക്കും. ഈ കാണുന്നത് നമ്മുടെ കുരുമുളകാട്ടോ, കുരുമുളക്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് കഞ്ഞിയും അച്ചാറൊക്കെ കൂട്ടി കഴിച്ചു.
രാവിലെ തന്നെ ഒരുത്തൻ നടക്കാനിറങ്ങിയാണ്. കോഴീനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് നടക്കണതായി കാണുന്നത്. ഒരു ആവശ്യമില്ലാണ്ട് കോഴിയുടെ കയ്യിൽ നിന്ന് ഒരു കൊത്ത് കിട്ടി കഴിയുമ്പോൾ പിള്ള പഠിക്കും അല്ലേ സ്കൂബി? വാ.
ആണ് ഈ കാണുന്ന നമ്മുടെ കാക്കക്കുട്ടൻ. കാക്കേനെ ഓടിക്കാനായിട്ട് നടക്കണമെന്നാണ് ഈ പിള്ള. നമുക്ക് ഈ അയിലേനൊന്ന് വറുത്തെടുത്താലോ? അപ്പം അതിനായിട്ട് ഉണക്കമുളക് എടുത്ത് തുള്ളി എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ നമ്മുടെ വെള്ളക്കാന്താരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കാണാം കേട്ടോ. ഇത് നമ്മൾ രാവിലെ പറിച്ച നമ്മുടെ ഇഞ്ചിയില്ലേ, ആ ഇഞ്ചി കഴുകി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്തു വെച്ച സാധനങ്ങളൊക്കെ നമ്മൾ പേസ്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി നമ്മൾ ആഡ് ചെയ്യാം കേട്ടോ. കുറച്ച് മതി, കാരണം നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ടല്ലോ. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി നമ്മളിതിനകത്ത് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മീനിന് ഇതേ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ പറയുക, ഒരു മണിക്കൂറിനടുത്ത് ടൈം കിട്ടുന്നുണ്ട് നമുക്ക്. അപ്പം അത് കഴിഞ്ഞിട്ട് വറക്കുമ്പോൾ കാണാം. നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ച് നമ്മുടെ ചേന അതേ വെന്തുകൊണ്ടിരിക്കുക കേട്ടോ.
നമ്മുടെ
ഇപ്പം ഇട്ടിട്ടുള്ളൂ. ക്ലീനൊക്കെ ആക്കി കഷ്ണങ്ങളാക്കി മുറിച്ച് നമ്മളത് വെള്ളത്തിലിട്ടേക്കാം കേട്ടോ. ഇത് ഈ ചേന നന്നാക്കുമ്പോൾ നമുക്കിങ്ങനെ കൈ ചൊറിയും. അപ്പോൾ അമ്മ എന്നോട് ഞാൻ അമ്മ അമ്മ നന്നാക്കി തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞു, എടീ നീ വെള്ളം അടുപ്പത്ത് വെച്ചോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അടുപ്പത്തൊക്കെ വെച്ച് സാധനം വെച്ചു. അതിങ്ങനെ അടുപ്പത്ത് വെച്ച് ഒന്ന് ജസ്റ്റ് പകുതി വേവാവണ വരെ കൈ ചൊറിയുമെന്നാണ് പറയണേ. അത് കഴിയുമ്പോൾ കൈയുടെ ചൊറിച്ചിൽ മാറും. അങ്ങനെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കറി വെക്കാൻ പോണത്, നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ പച്ചമോര് കുറച്ച് നമുക്ക് ചമ്മന്തിയായിട്ട് അരച്ചെടുക്കാം. അപ്പം അതിനായിട്ട് കുറച്ച് ചോന്നുള്ളി നമ്മൾ ഇട്ട് കൊടുക്കും. ഈ വെള്ളക്കാന്താരിയും ഈ ഉണ്ടമുളകൊക്കെ കണ്ടപ്പോൾ വന്നൊരാഗ്രഹമാണ് കുറച്ച് പച്ചമോരൊന്ന് കഴിക്കണമെന്ന്. അങ്ങനെ നല്ല ടേസ്റ്റ് ആയിരിക്കും, അപ്പോൾ കൊതിയാണ്. അപ്പോൾ നമുക്ക് പച്ചമോരൊക്കെ ഒന്ന് കൂട്ടി മീനൊക്കെ വറുത്തതും ചേന വരട്ടിയതൊക്കെ കൂട്ടി നല്ല എന്താ പറയുക, നല്ല സ്വാദിഷ്ടമായിട്ടൊന്ന് കഴിക്കാം കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അരിയൊക്കെ ഇവിടെ വേവണുണ്ട്.
അങ്ങനെ ദേ നമ്മുടെ ഉച്ചയൂണ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയൂണിൻ്റെ സ്പെഷ്യൽ എന്താണെന്ന് നോക്കിയാലോ, നമ്മൾ നേരത്തെ കണ്ടതാണ് ഉണ്ടാക്കണതൊക്കെ. എന്നാലും നമ്മൾ നമ്മുടെ ചേന കൊലത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നത് നമ്മുടെ അയില നമ്മൾ ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മുടെ പച്ചമോര് ചമ്മന്തിയുണ്ട്. ഈ ചേന എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ചേന നമ്മൾ വേവിച്ചല്ലോ, വേവിച്ച് കഴിഞ്ഞിട്ട് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും എല്ലാം കൂടി അരച്ച് നല്ലൊരു പേസ്റ്റാക്കി എടുത്തു. എന്നിട്ട് കടുകൊക്കെ ഇട്ട് നമ്മൾ സാധാരണ ഒലത്തില്ലേ, ഒലത്തിയ പോലെ ഈ പേസ്റ്റും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് അങ്ങോട്ട് ഒലത്തിയെടുത്ത് നല്ല ടേസ്റ്റാട്ടോ. നന്നായിട്ടിങ്ങനെ കുഴഞ്ഞ് വന്നുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ ചേനയും തൈരും പിന്നെ നമ്മുടെ മീനും കൂട്ടി അങ്ങോട്ട് കഴിച്ചപ്പോൾ സൂപ്പർ. ഇത് നമുക്ക് കഴിച്ച് നോക്കിയാലോ. നന്നായിട്ട് പഴുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മളിതിൻ്റെ ഇത് മൊത്തം റിമൂവ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ശരിക്കൊരു മിനി ഓറഞ്ച് പോലെയുണ്ട്. കണ്ടോ, തോന്നല്ലേ? കഴിച്ച് നോക്കാം നമുക്ക്. കഴിച്ച് നോക്കിയാലോ, നല്ല പുളിയാ.
കുരു ഉണ്ട് കേട്ടോ, വലിയ കുരുവാ. ഓറഞ്ചിൻ്റെ നോർമൽ വലിപ്പമുള്ള കുരു തന്നെയാണ്, പക്ഷെ ജ്യൂസുള്ള ഭാഗം കുഞ്ഞിതാ. പഴുത്തിട്ടും പുളിയൊക്കെ ഉണ്ട് അത്യാവശ്യം നന്നായിട്ട്. പക്ഷെ കഴിക്കാം, നല്ല റിഫ്രഷിംഗ് ആയിട്ട് ഫീൽ ചെയ്യും.
പപ്പ കുറച്ച് കൊഴുവ മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം നമുക്കതിൻ്റെ തലയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്ത് വെക്കാം. അപ്പം നമുക്ക് അടുത്ത ദിവസം കറിക്കായിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ ദേ നമ്മുടെ പാടത്ത് നമ്മൾ നെല്ല് കൃഷി ഇറക്കിയായിരുന്നല്ലോ. അപ്പം അതിൻ്റെ വിശേഷമൊക്കെ അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കണു. ഞാൻ ഇതിനു മുന്നേ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കൊയ്ത്തെത്താറായി, ഈ ശനിയാഴ്ച കൊയ്ത്താട്ടോ. രണ്ടാഴ്ച എന്നാണ് നേരത്തെ ഞാൻ പറഞ്ഞേ. അങ്ങനെ നമ്മുടെ കൊയ്ത്തൊക്കെ അടുത്തെത്തി, കൊയ്ത്താവാറായി, നെല്ലൊക്കെ വിളഞ്ഞു, നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ കേട്ടോ. ഇത് കണ്ടോ, കുറച്ച് സ്ഥലത്തൊക്കെ മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നല്ലോ. അങ്ങനെ കുറച്ച് സ്ഥലത്തൊക്കെ നെല്ലൊക്കെ അടിഞ്ഞു പോയിട്ടുണ്ട്. എങ്കിലും വലിയ കുഴപ്പമില്ല. പിന്നെ വക്കൂലും എല്ലാം ഓക്കെ ആയിട്ട് വന്നോളൂ. മഴ പെയ്യാണ്ടിരിക്കാറുന്നെങ്കിൽ അത്ര നല്ലത്. എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കണം കേട്ടോ, മഴയൊന്നും പെയ്ത് കൊളാവാണ്ടിരിക്കാനായിട്ട്. അപ്പോൾ ദേ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Thank you so much for watching. Tata.